ഹായ്.
ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 നമുക്ക് ഇന്നലെ വിശേഷം എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഹോസ്പിറ്റലിൽ
ഇന്നലെ നമ്മൾ തിരുവനന്തപുരം പോയി എന്നിട്ട് ഭയങ്കര ക്ഷീണോ പിന്നെ പണി നടക്കണ്ടായിരുന്നു ഇവിടെ, അത് കാണിച്ചു തരാം.
ക്ഷീണോ? അതെ അതെ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ പോക്കിൽ വളരെ സന്തോഷമാണ്. ഇപ്പം നോർമലായി എന്ന് പറഞ്ഞു ഡോക്ടർമാർ. ഇനി ബ്ലഡ് ചെക്കപ്പ് ഒന്നും വേണ്ട, ഇനി ടെസ്റ്റിന് മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെ ചെന്നാൽ മതി. ഹാപ്പി ആയില്ലേ അമ്മ?
മാർച്ചിൽ പോയത്.
ആ,
അപ്പൊ അത് ഇന്ന് മനസ്സമാധാനമായിട്ടൊന്ന് പറയത്തിക്കുന്നു.
ഞാനല്ലെങ്കിലേ ഹാപ്പി.
ആ, ഇത് കേക്കി, ഞാനല്ലെങ്കിലേ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്,
അതെല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും അറിയാലോ അല്ലേ? പിന്നെ എല്ലാരും ഇങ്ങനെ ഒപ്പം നിന്ന് പ്രാർത്ഥിച്ച് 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 അല്ലേ, അതിങ്ങനെ കേൾക്കുമല്ലേ,
അതാണ് ആ ഹാപ്പിയിൽ എല്ലാരെ പ്രാർത്ഥന കൊണ്ടാണ്.
അതാണ്. അപ്പൊ മിഞ്ഞാന്ന് നമ്മൾ എന്ന് വീഡിയോ ഇടുമ്പോൾ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുള്ളൂ തുടക്കം മുതൽ.
അതാണ് നമ്മ ഉം.
അതുകൊണ്ടാണ് കൂടുതൽ
അതിങ്ങനെ കേൾക്കല്ലേ. അപ്പൊ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള നല്ലൊരു എനർജി അല്ലേ കിട്ടണത്.
ആ ഇത്രയധികം പ്രാർത്ഥന കിട്ടിയ കുടുംബം നമ്മൾ തന്നെ ഉള്ളൂ.
അപ്പൊ മറ്റത് നമ്മൾ എന്താന്നറിയോ, ഇങ്ങനത്തെ പേരിൽ അസുഖം കേൾക്കുമ്പോ നമ്മള് മൊത്തത്തിൽ നമ്മള് തളർന്ന്, നമുക്ക് പിന്നെ അത് കേൾക്കാം, ഓ ഇത് കേൾക്കാൻ പറ്റൂല, അയ്യോ ഭയങ്കര ഒരു ഇതല്ലേ.
അപ്പൊ നമ്മള് പെട്ടെന്ന് തളർന്ന്. അതാണ്.
അപ്പൊ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
പിന്നെ നമ്മളെപ്പോ ഇഷ്ടം ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട് പ്രാർത്ഥിക്കാൻ.
ആ, ഇപ്പത്തെ കാലം മാറി. ആ, പണ്ടൊക്കെ നമുക്ക് ആ പേര് കേൾക്കുമ്പോഴേക്കേ തളർന്ന്.
അതെ, അപ്പൊ പെട്ടെന്ന് അങ്ങനെ കാളിപ്പോവും.
ഇപ്പൊ എല്ലാത്തിനും ചികിത്സ. അതെ
ഇനി കുറെ ആൾക്കാർ നേർച്ച നടന്നിട്ടുണ്ട്, അത് ചെയ്യാണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ചെയ്യാണ്ട്
ഒക്കെ ചെയ്യാം.
അതെ, ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ പോണ്ടേ.
ഓരോ സ്ഥലത്തേക്ക് പോണം. ഇനി ഒക്കെ ദൂര സ്ഥലത്തേക്കാണ് അങ്ങോട്ട്.
അതെ, എല്ലാവർക്കും അറിയാലോ നമ്മള് കൊറേ.
പിന്നെ അമ്പലം മാത്രമല്ല പള്ളി ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ഉസ്താദ്, നമ്മൾ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ആ നേർച്ച കൊടുക്കണം.
ഉം.
വേറെ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ചെയ്യണം. നമ്മളെ പണി ഏകദേശം എത്രയുണ്ട്, ഇനി ഉള്ളിൽ പോയേക്കാം. അപ്പം മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ ഫുള്ള് പണിയായിരുന്നു. ഇന്നും ഇനിയിപ്പോ പണിക്കാര് രണ്ട് പണിക്കാര് വരുന്നുണ്ട്. രണ്ട് പണിക്കാര് രണ്ട് പണി, രണ്ട് തരം പണിയെടുക്കണ പണിക്കാരാ വരുന്നത്.
ഇത് അപ്പോഴാണ് ഇനി ഇവിടെ കുറച്ച് അടയ്ക്കാനും ലേശം പടുക്കാനുള്ളൂ.
കുറച്ച്
പത്ത് മുന്നൂറ് മുന്നൂറ്റി ചെല്ലാൻ കല്ലൊന്നും മുകളിലേക്ക് പറ്റിയ ദിവസം കൊണ്ട് പോയില്ലേ. പക്ഷെ എന്നാലും ഇത് എത്രാനും പടുത്ത് മുന്നൂറിൻ്റെ അടുത്ത് രണ്ടാളും കൂടി റെഡിയാക്കിയിട്ടുണ്ട്.
ആ, അതാണ്. അതെ.
അപ്പൊ അവരോട് പറഞ്ഞോ, ജനൽ കൂടെ പോ, ജനലിലൂടെ പുറത്തേക്ക് പാളിയേക്ക് നിക്കണേ.
ആരോ ആരോ എവിടെ പോയോ?
ഉം, അത് നിങ്ങളവിടെ ഇങ്ങനെ കണ്ടിട്ട് നോക്കി കിടക്കാണ്.
ഇജ്ജ് പോരണോ അങ്ങോട്ട്? ഞങ്ങളപ്പോ ഞങ്ങളാ പോരണോ? ഞങ്ങളാ പോരണ? ഇജ്ജ്
ആ ഉണ്ട്, ഓളില്ലാതെ
ഉണ്ടോ? ഇജ്ജുണ്ടോ? ഇജ്ജ് പോരണോ?
പൊന്നേല് പോരാൻ കൊള്ളൂല എന്നെ.
അതിനെടുത്തോളാം, നാല് എടുത്തു കൊടുന്നാളാ.
ഏ, പുറത്തിറങ്ങിയ വണ്ടീന്റെ ഒച്ചത്തെ പേടിയാണ്, കരയുണ്ട്.
കരയണോളേ. പെരട്ടോ എന്നാലും പെരട്ടോ പെരട്ടോ പെരാ.
കുട്ടീനെ കൂട്ടിയില്ലേ ആരും?
ഓ പാവം, പെരട്ടോ നടക്ക്.
തീ എത്തണ്ടോ നോക്കണട്ടാ, ഉപ്പേരി കരിയുണ്ടോ നോക്കട്ടാ. പൊന്നെ പോരാനാണേ.
ഓക്ക് പോരണം, പോട്ടെ.
എന്താന്നറിയോ, പുറത്തിറക്കണേന്റെ കുഴപ്പമൊന്നുമില്ല, എടുക്ക. പക്ഷേ വല്ല വണ്ടി ഇതിലെ പോയാ ഭയങ്കര പേടിയാണ്, പിന്നെ എവിടേക്കാ ഓടണ അറിയാൻ പറ്റില്ല. അവിടെ നിന്നോട്ടെ. നമ്മളാ പൂസിക്ക് ഇന്ന് ട്യൂഷൻ ഉണ്ട്.
ഇപ്പൊ നമ്മളെ പണി കുറെ ആൾക്കാർ പറഞ്ഞ മാറ്റം വരുത്തിയിട്ടുണ്ട്. പടവില് പടവ് പറഞ്ഞ ചില ആൾക്കാർക്ക് മനസ്സിലാവണല്ലേ,
പടവ് പറഞ്ഞ ഇതാണേ കൽപ്പടവ്, കല്ല് ഇങ്ങനെ പടുത്ത് പടുത്ത് സിമെന്റിന്റെ ഇത് കെട്ട്, എന്താ അങ്ങനെ പറയാ.
കല്ല് കെട്ടുക.
അപ്പൊ അങ്ങനെ കെട്ടി കെട്ടി പോണേനാ പടവ് എന്ന് പറയാ കേട്ടോ. പക്ഷെ
ഇനിയിപ്പൊ ഇതൊക്കെ നാളെ പൊളിക്കും, ഇതൊക്കെ നാളെ രാവിലെ പൊളിക്കും.
ഇതല്ലേ മുട്ട്, ഇത് മുട്ട് എന്നാട്ടോ ഞങ്ങൾ ഇതിന് പറയാ, മുട്ട് കൊടുത്ത് പറയില്ലേ.
നാളത്തെ അപ്ഡേറ്റ് നമ്മൾ നാളെ പറയും. മുട്ടും പലകെ
ആ അപ്പൊ ഇതിന്റെ ഉള്ള് ഉള്ള് കഴിഞ്ഞ് ഇതിൽ നമുക്ക്
ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ വരും കേട്ടോ. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം.
അമ്മ വഴുക്കണ്ട കേട്ടോ.
ശരിയാ, വാസ്തു നോക്കില്ലെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അമ്മ ആ ഉണ്ട് കേട്ടോ.
നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മളെ കുറച്ച് പ്രദേശങ്ങൾ നോക്കണ ആൾക്ക് ആളുണ്ട്.
നമ്മളത് നോക്കിട്ട് തന്നെ ചെയ്യണുള്ളൂ കേട്ടോ.
ആരാ കുറ്റിയടിച്ച് വെച്ച ഒരാളെ പേര് പറഞ്ഞു, ഗിരീഷ് ഗിരീഷ് നായട്ടല്. അപ്പൊ ഞങ്ങളും വിളിച്ചു ഞങ്ങളും വിളിച്ചു വണ്ടൂര് വെള്ളാമ്പ്രം നമ്പർ നമ്മൾ കൊടുക്കും, ഇപ്പം നോക്കാൻ വരും.
നായാട്ടുകല്ല് എന്താ വെള്ളാമ്പ്രം അല്ലേ? ഗിരീഷ് നാട്ടാറ പേര് ഗിരീഷ് ഏട്ടൻ.
അപ്പൊ കണ്ടില്ലേ, നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട്
അവിടെ അടച്ചു, ഇവിടെ തുറന്നു.
അവിടെ അടച്ചു. അപ്പൊ ഇനി ഇവിടെ സുഖമാണ് വാഷിംഗ് മെഷീൻ വെക്കാൻ, ഇനി അങ്ങോട്ട് പോണ്ടല്ലോ,
ഉം. ഇനിയിപ്പോ നമുക്ക് പോകാം. ഇപ്പൊ ഒരു സമാധാനല്ലേ ഇങ്ങോട്ട് നോക്കാന്. ഇപ്പൊ ഇവിടെ വാഷിംഗ് മെഷീനായ സുഖമായിട്ട് നമുക്ക് അവിടെ പോയിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യാം. ഇവിടേക്ക് ഡോറാക്കി ഇതൊക്കെ അപ്പൂസ് കുത്തി പൊളിച്ച്
തടസ്സമൊന്നുമില്ല. ഇതൊക്കെ നല്ല അപ്പൂസേ അപ്പൂസ് കുത്തിപ്പൊളിച്ച് അവിടെ കുത്തിപ്പൊളിച്ച് എല്ലായിടത്തും ഓനെ തന്നെ പണി. അപ്പൊ ഇനി സുഖമായില്ലേ.
ഇങ്ങനെ പോവാം.
ആരോന്ന് പറഞ്ഞു സിജി ഇവിടെ പേടിയാണ്, ആര് വരുന്നത് കാണൂല എന്നൊക്കെ.
എന്ത്
അതുകൊണ്ട് എങ്ങനെ മാറ്റാൻ കാരണം ഇവിടെ കഴിഞ്ഞിട്ട് ഇനി ഈ ഒരു കെട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് അടയ്ക്കാനുണ്ട് ഗ്യാപ്പ്. പിന്നെ നമുക്ക് സ്റ്റെപ്പ് കെട്ടാണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ഇനി അപ്പുറത്തേക്ക് വാ.
ഇവിടെ ചെറിയ ഹോളുണ്ട് ഇവിടെ, ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കൂലേ?
ഇവിടെ ഇവിടെ ഇങ്ങനെ ഹോൾ ഇടണല്ലോ.
അല്ല, ഇത് ജനലിന്റെ
ഇനി നമുക്ക് ഈ കല്ലിന്റെ മുകളത്ത് ആയിക്കോട്ടെ ആക്കണല്ലേ, ചെറിയ ഓട്ടമുണ്ടല്ലേ, ആയിക്കോട്ടെ നമ്മൾ പഴയ ബാത്റൂമത്തെ ഇത് വിടാനാണത് മുകളിൽ കൂടെ
പൈപ്പ്,
അല്ല, ഞാനെന്താ പറയുന്നത്, ഇവിടെ ഒരു ഷോക്കേസ് വെച്ചാ ഇവിടെ ഇതിനുള്ള സാധനങ്ങളൊക്കെ വെക്കാല്ലേ?
പൈപ്പ്.
എട
ഇവിടെ എന്താ സാധനങ്ങൾ?
വാഷിംഗ് മെഷീന്റെ സാധനങ്ങളോ?
ആ,
അപ്പൊ ഒരു ലൈറ്റ് ഉണ്ടാവില്ല, മാതിരി ഇരുട്ടാവും,
ഇവിടെ മൊത്തം ഇരുട്ടായോണ്ട് നിക്കും,
ഇരുട്ടായി നിൽക്കൂലേ.
ഒരു വെളിച്ചം ഉണ്ടാവില്ല.
ഷോക്കേസ് വെക്കുന്ന ഐഡിയ ഒക്കെ തന്നെയാണ്.
ആണ് അതിക്കുള്ള
ഒരു
എന്നാ ഇതിക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചാ മതി.
സോപ്പും
അതിന് കമ്പി ഇട്ടില്ല, നിങ്ങൾ ആദ്യം പറയണ്ടേ.
ആ, അല്ല, അതിനുവേണ്ടേ, അതല്ല, അല്ല, ഏ ഷോ വെക്കണതുണ്ടല്ലോ, ഉണ്ടാക്കി ഉം
ഇപ്പഴായില്ല ഈ പണി വാർക്കടുത്ത് നിങ്ങൾ ഐഡിയ കൊണ്ടുവരണേ. വെക്കണ അയിമക്ക് പാകമല്ല, നോക്കാം നമുക്ക്.
ഉപ്പേരി വരുന്നുണ്ടോ? മണം.
അപ്പൊ നമുക്ക് ഇനി എന്താ ഇവിടെ ഇനി ഉള്ളില് നോക്കാം.
ഉണ്ടാക്കി വെക്കണതുണ്ടേ.
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയില്ല.
അപ്പൊ അമ്മ
പിന്നെ വെച്ചാലേ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാല് നമുക്ക് ഉള്ള സ്ക്വയർ ഫീറ്റില് ഉള്ള പോലെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി ഇനി വാസ്തുവിന്റെ ആള് വരട്ടെ അല്ലേ, ഇനി വാസ്തുവിന്റെ ആള് വരട്ടെ, എന്നിട്ട് എന്തൊക്കെയാ പറയണ വെച്ചിട്ട്.
ഏഹ് പിന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, ഒരു ഇതും ഇല്ലാതെ നിങ്ങൾ ഇതൊക്കെ ആക്കിയ പറഞ്ഞിരുന്നു.
ഇവിടെ ഒരു കൂടുണ്ട്, അതാണ് നമ്മളെ നമ്മളാ ആകെ ഐഡിയ, ഇതാണ് ഒരു കൂട്.
പക്ഷെ ഇത് ഇത്രയും
അവിടെയൊക്കെ അവസാനം
അതെന്താ അറിയോ, നമ്മക്ക് ഐഡിയ ഒന്നും പറയാൻ മാത്രമുള്ളൊരു സ്ഥലം ഇതില്ല.
ഞാൻ ഉപ്പേരി നിറച്ചു തരാം. ഇതില്ല, അതാണ്.
നമുക്കുള്ള സ്ഥലത്ത് ഉള്ള അതിനുള്ള ഐഡിയ
ഇത് ഇങ്ങനെ കാണുമ്പോ കുറച്ച്, ഇങ്ങനെ കാണുമ്പോ കൂടുതൽ സ്ഥലമുണ്ട് ഉണ്ടല്ലേ,
അതല്ലേ, ഇതിനുള്ള ഒരു ഐഡിയ നമുക്ക് ഉള്ള സ്ഥലം സൗകര്യം കൊണ്ടുള്ള ഒരു ഐഡിയ
അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്ന് ഇത് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. ഈ തള്ള് ഫുള്ള് പൊട്ടിച്ചിടാനാ.
അത്.
അപ്പൊ നമ്മ ആകെ ജനലൊക്കെ ഇളകൂലേ. അതും അപ്പുറത്തും ഉണ്ട്, അത് കുറച്ചു നേരം പിടിക്കും.
ആ,
അത് ഫുള്ള് മെഷീൻ വെച്ച് കട്ട് ചെയ്യണം ഇവിടെ കംപ്ലീറ്റ് ഈ തള്ള് ഫുള്ള്. അതാണ് നമ്മൾ പ്രതീക്ഷിച്ചാത്ത കാര്യങ്ങൾ.
അതന്നെ ഒന്നറിയില്ല
ഡേ ഇങ്ങോട്ട് ഇറങ്ങട്ടെ, ഇങ്ങോട്ട് ഇറങ്ങട്ടെ. അമ്മ ഇങ്ങോട്ട് ഇറങ്ങി ചളിയായി. ചേച്ചി അമ്മീ ചളി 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 ചളി
പോന്നെ പിടിക്ക് പിടിക്ക്. അയ്യേ
വരുന്നുണ്ട്.
പോവാ.
വന്നു. ആ അപ്പുട്ടനൊക്കെ ഗിരീഷേട്ടൻ
ബാക്കി കിടക്കേണ്ട പരിപാടി. പിന്നെ ഇപ്പോൾ ഷോവാളുമായി രണ്ട് ഷോവാളും ഉണ്ട്. അറുപതും അറുപതും അറുപത്തിയേഴ് അഞ്ഞൂറ്
നമ്മളെ വീടിന്റെ കണക്കൊക്കെ കറക്റ്റ് ആക്കാൻ വന്നതാ.
ഉറക്കെ പറ.
ആകെ ചുറ്റ്.
ഗിരീഷേട്ടൻ കണക്കായിട്ടുണ്ടോ ചേട്ടാ?
കണക്കെന്റെ അതിൽ പറയാത്തെ നമ്പർ അതിൽ കൊടുക്കും.
ആ ആ
നമ്മളെ നാട് മൊത്തം നോക്കണ ആളാട്ടോ. മൊത്തത്തില്ലേ മലപ്പുറം ജില്ല, മലപ്പുറം പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
മലപ്പുറം പുറത്തൊക്കെ ഉണ്ട്.
നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
അറുപത്തി ഒന്ന്.
നമ്മളെ വീടിന്റെ ബാക്കത്തെ ഓടൊക്കെ എടുത്ത് മാറ്റിട്ടോ. ഇവിടെ ചെറിയൊരു മാറ്റം വരുത്താണ്ട് ഒന്നാമത് അതിനും കൂടിയാണ്. പിന്നെ നമ്മളെ ഈ ഓട് ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ പ്രശ്നം കൂടിയാണ്. പാമ്പിനെ പേടിച്ചിട്ട് കുറേ ദിവസമായിട്ട് ഇത് മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പൊ ഇന്നതാ സന്തോഷേട്ടൻ ഇതെല്ലാം പണിയാണ്. കണ്ടാ കല്ലും ഓടും എല്ലാം കൂടി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓട് കുറേ ആളോട് വേണോ വേണോ ചോദിച്ച് നടന്നിരുന്നു. ആർക്കും വേണ്ട, തറവാട്ടിക്ക് കുറച്ച് വേണം പറഞ്ഞ് ഒരു കുറച്ച് കൊണ്ടുപോയി. ബാക്കിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ച് ഇവിടെ തന്നെ നാശാക്കി കളയാനുള്ള പരിപാടിയല്ലേ, അല്ല എന്താ ചെയ്യാ. ആകെ ഈ അതെ ഓടാർക്കും വേണ്ട.
ഓളാർക്കും വേണ്ട.
പിന്നെ ഒറ്റപ്പാത്തി പറഞ്ഞ ഓടുണ്ട്, ഇരട്ടപ്പാത്തി പറഞ്ഞ ഓടുണ്ട്, രണ്ട് തരം ഓടുണ്ട് കേട്ടോ ഇതില്. ഒന്നാമത് ഇതൊന്നും എങ്ങോട്ടേലും ഒന്ന് മാറ്റി വെക്കാനുള്ള സ്ഥലമല്ല. ആകെ ഇത്ര ഈ ഗ്യാപ്പിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഇത് ഒതുങ്ങി നിക്കണേ. ഇപ്പൊ നമ്മളിനി ഇവിടെ എന്താ കാട്ടണേ?
ഇനി ഇവിടെ കെട്ടുക
ഉം ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു അതിര് പോലെ ഒരു കെട്ട് വരാണ്ട് ഒറ്റ കല്ലിങ്ങനെ വരിക്ക് വെക്കുകയാണ്. അതിനുള്ള കല്ല് ഇവിടെ തന്നെ ഉണ്ട്. ഈ കല്ല് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി അല്ലേ?
മതി.
അപ്പോൾ അങ്ങനെ ആ ഭാഗത്തേക്ക് ഇങ്ങോട്ട് മുട്ടിക്കും.
ഇനി കുറച്ച് കല്ല് എടുക്കാനുണ്ട് ഇവിടെ. കുറച്ച് കല്ല് എടുത്തിട്ട് വെച്ച സുഖമാണ്. ഉള്ള കല്ല് ഈ കല്ല് പുഴക്കാണ്ട് എൻ്റെ അടിയിൽ നിന്ന്
ഉണ്ടോ?
കുറച്ച് കല്ലേ
ഇതിൻ്റെ അടിയിൽ കല്ലുണ്ട്,
പുഴക്കാണ്ട്
ഇതിൻ്റെ അടിയിൽ കല്ലുണ്ട് കേട്ടോ. വരിക്ക് കല്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് എടുക്കാൻ സുഖമുണ്ട്. പക്ഷെ അപ്പൂസിന് ഇത് മിസ്സായി. അപ്പൂസിനൊന്ന് ട്യൂഷൻ ഉണ്ട്, അത് കാരണം അപ്പൂസ് പോയി വരുമ്പോ ഇത് കാണുമ്പോ ദേഷ്യം വരിക.
ഇത്ര ഉണ്ടെങ്കിൽ സുഖമാണ്. ഇത്ര ഉണ്ടെങ്കിൽ ഉഷാറായോ?
ഉം പിന്നെ ഇത് കണ്ടോ, നമ്മളെ പണ്ട് ഇത് കല്ലട്ടിക്കുഴിയെന്നു കേട്ടോ. വലിയ കല്ലട്ടിക്കുഴിയെന്നു.
അച്ഛനൊക്കെ വെട്ടിയെന്ന സ്ഥലം
അച്ഛന് കല്ല് വെട്ടണ പണിയെന്നു. അതായത് നമ്മളിപ്പോ പടവിനെടുക്കണ ഈ ചെങ്കല്ലില്ലേ, ഈ ഇങ്ങനത്തെ കല്ല് കുറെ ആൾക്കാർക്ക് പടവ് എന്താന്ന് അറിയില്ല, ചെങ്കല്ല് മനസ്സിലാവണില്ല പറഞ്ഞിട്ട്. അപ്പൊ ഈ ഇതേ ഈ കല്ലിനാണ് നമ്മൾ പറയുന്നത് കേട്ടോ, പടവിന് ഉപയോഗിക്കണ ഈ കല്ല്. അപ്പോൾ ഈ കല്ല് വെട്ടണ പണിയെന്നു. അങ്ങനെ അച്ഛൻ വെട്ടിയ കല്ല് വെട്ടണ കുഴിയെന്നത് വലിയ കുഴിയെന്നു. അതിന്റെ അടയാളാണ് ഈ കാണുന്നത് കണ്ടോ. ഈ കല്ലട്ടിക്കുഴിയിലാണ് ഇപ്പൊ നമ്മളെ വീട് നിൽക്കണത്.
നിങ്ങൾ കെട്ടണം. എന്തെങ്കിലും കഴുങ്ങെന്തെങ്കിലും വെക്കാം,
ചെറിയ ഉയരം വെക്കാത്ത കുള്ളം കിഴങ്ങ് ഇങ്ങനെ വെച്ചാൽ മതി സൈഡ് കൂടെ.
ചെറിയ വെക്കാത്ത
നമ്മളെ
സ്ഥലം ഉണ്ടാകാം. ഞാൻ കോൺക്രീറ്റ് പൊട്ടിക്കുന്നതൊക്കെ എൻ്റെ ഗ്യാപ്പിലിടണം. അപ്പൊ സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ കൂട്ടാല്ല. എന്താ ചെയ്യണേ?
നമ്മളെ അപ്പുട്ടേട്ടനും ജയേഷേട്ടനും അപ്പുറത്ത് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. പടവ് നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പുറത്തും അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിൽ പണിയുണ്ട്.
ഞാനേ ഈ കല്ല് പുഴക്കണം, കുറച്ച് വെള്ളം കൊണ്ട് കേട്ടോ.
കഞ്ഞി കുടിച്ച് കയറിയതാ.
നമ്മളെ ഈ മുട്ടൊന്നും എടുത്തിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ കാരണം ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാൻ ഭയങ്കര പ്രയാസാണ്.
പണിയെടുത്ത് ക്ഷീണിച്ചെന്നാകെ ആകെ ചളിയാണല്ലോ മേത്ത് കൂടെയൊക്കെ. പറഞ്ഞേക്കൂല്ലേന് നമ്മളെ പണി എന്തൊക്കെ ഇന്നത്തെ പണിയോട് പണിയാണ്.
പണിയോട് പണിയാണ്. ഒന്നാമത് ആ ആ സൈഡത്തെ ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വാർപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരുപാട് പണിയായി. വീട് മൊത്തം കുലുങ്ങി പൊടിയും എല്ലാം കൂടി.
ഇന്ന് വീഡിയോ വരുന്ന കെട്ടിയില്ലേ, കാരണം അതിൻ്റെ ഒപ്പം ഇതില്ല. നമുക്ക് അവിടെയൊക്കെ നോക്കാം.
ബാക്ക് ഭാഗമാണ്, അകത്ത് മൊത്തം പൊടി. എങ്ങനെ അടച്ചു പൂട്ടിയിട്ടിട്ടും പൊടിയാണ്. അപ്പൊ കഴുകിയതാണ് കേട്ടോ.
അടിപൊളിയല്ലേ ഇവിടെ? ഇവിടെ അടിപൊളിയല്ലേ?
അടിപൊളിയായി.
നീ എന്തൊക്കെ വരില്ല
ചെറിയ ഭാഗം കെട്ടിയില്ലേ.
ഇത്ര കിട്ടും. ഇനി ഇതൊക്കെ മണ്ണിട്ട് നിറക്കാൻ അവിടെയൊക്കെ
നമ്മളെ വീടിന്റെ അടുക്കളേന്റെ പടവ് കഴിഞ്ഞപ്പോ പിന്നെ അപ്പുട്ടേട്ടനെല്ലാം കൂടി അങ്ങനെ
പഴയ കല്ലൊക്കെ പാടെ നുള്ളിപ്പെറുക്കി
ഇങ്ങനെ അങ്ങോട്ട് പടുത്തിട്ട് ഇപ്പൊ ഇവിടെ വൃത്തിയായി. ഇനി നമുക്കിവിടെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം അതിൽ കൂടി നിറച്ചാല് ഇവിടെ അങ്ങോട്ട് ക്ലീൻ ആയിക്കോളും. കോൺക്രീറ്റിന്റെ ഒക്കെ. ഇനി ഓട് പിന്നെ അപ്പുട്ടേട്ടൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓടിന് തീരുമാനമായി.
കുറേ സാധനം ഉണ്ടല്ലേ ബാക്കി.
ഉം
ഇവിടെ ചെറിയ സ്ഥലമാണല്ലോ അല്ലേ? ഒരു മീറ്റർ ചില്ലറ ഉണ്ടല്ലേ?
ഉം എന്നാലും കേട്ടോ കുറച്ചൊക്കെ ഉണ്ട്.
മതി, ധാരാളം. ആ വെള്ളം വീണ് കറക്റ്റ് ഇങ്ങോട്ടാവും കല്ലുമ്മയ്ക്ക്.
അതെ.
പുസ്തകം സൂപ്പറായില്ലേ?
ആ അപ്പൊ ഉച്ചവരെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ തുടങ്ങിയതാ പണിക്ക്.
സൂപ്പറായോ? ഇത് അവിടെ ഇതൊക്കെ അവിടെയൊക്കെ ഇവിടുന്ന് കാണല്ലോ, ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കോണിക്കൂടിനുള്ള
അതില് പോവാ അതില് പോവാ. അതിലൊക്കെ ആകെ ഇപ്പൊ കൊറേ തുണികളൊക്കെ കഴുകി അവിടെയൊക്കെ വെള്ളം പോയിട്ടുണ്ട്. ശ്രദ്ധിച്ച് പോയിക്കോളിട്ടോ വഴുക്ക്.
പൊട്ടിച്ചു, മറ്റേ കംപ്ലീറ്റ് പൊട്ടിച്ചൊക്കെ കോരിടാണ്ട്
ഇതൊന്ന് ഭയങ്കരமான പണി കേട്ടോ. ഈ സൈഡൊക്കെ പൊട്ടിക്കണം. മെഷീൻ വെച്ചിട്ടാണ്, എന്നാലും എത്ര റിസ്ക് എടുത്തിട്ടാ അത് ചെയ്തതെന്നറിയോ.
നല്ല റിസ്ക്. ഇവിടെ കൂടെ ഇനി ഇവിടെ നിന്ന് മണ്ണിട്ട് റെഡിയാക്കണ്ടേ നമുക്ക്,
നമ്മളെ തിരുമ്പണ കല്ല് ആ പൈപ്പിന്റെ അടുത്തുനിന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചു.
കാരണം ഇവിടേക്ക് കയറണോടത്തന്നെ ചളിയിട്ട് ചളിയല്ലേ.
ഇവിടെ നിന്ന് പൈപ്പിന്റെ അവിടെ അവിടുന്ന് പൈപ്പിന്റെ അപ്പുറത്ത് അവിടുന്ന് ഇങ്ങോട്ടും ഒരു അനക്കം നീക്കി.
ഇനി മുട്ട് പോയാൽ പിന്നെ ശരി
മുട്ട നാളെ എടുക്കും, പിന്നെ മറ്റന്നാൾക്ക് വാർക്കാനാവുമെന്ന് വിചാരിക്കണം. അപ്പൊ അടുക്കള അടുക്കള ഇതാ ഇങ്ങനെയാണ് കേട്ടോ.
നോക്കാം.
എന്താ ഇതാണ് നമ്മള് ഈ കമ്പി കണ്ടില്ലേ, ഈ കമ്പിന്റെ ബാങ്ക് കൊടുത്തു കേട്ടോ.
അപ്പൂസൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഈ കമ്പി കാണില്ലേ, ഇതാണ് മൊത്തം ഇന്ന് മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പൊട്ടിച്ചിട്ടു. എന്നിട്ടൊക്കെ നിലത്തേക്ക് അപ്പൂസാണ് അവിടുന്ന് ഇങ്ങോട്ടെല്ലാം നിലത്തേക്ക് തട്ടി ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടുന്ന് കോരി കളയണ്ടേ?
നിങ്ങൾക്ക് ഒരുക്കളെ നല്ല പണിയില്ലേ.
ഉള്ളിലേക്ക് കയറണം.
അപ്പം ഞാൻ നാളെ കാണാം അല്ലേ?
ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം ഇനി നാളെ കാണാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ബായ്.